ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് തുഷാരഗിരി വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ രാവിലെ തന്നെ പുറപ്പെട്ടു. അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. മനോഹരമായ കാഴ്ചയാണ്, മനോഹര അടിപൊളി കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ജിരങ്ങളാണ് ഇവിടെ വണ്ടി ഓടിക്കുന്നത്. അപ്പായി മുൻപിൽ ഇങ്ങനെ ഇരിക്കുന്നു, നാൻസി ആൻറ്റി ഇരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനങ്ങനെ ഉറങ്ങി അങ്ങോട്ട് പോയി. അങ്ങനെ ഞാൻ ഉറങ്ങി ഉറങ്ങി ഉറങ്ങിയിരിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തുഷാരഗിരി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് എത്തി. ഞങ്ങൾ ഉള്ളിലോട്ട് കടക്കുവാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തുഷാരഗിരി ബോർഡൊക്കെ കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഉള്ളിലോട്ട് കടക്കാൻ. എന്നിട്ട് ഞാനും അപ്പായും കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ നടന്ന് നടന്നോ പൊക്കോണ്ടിരിക്കുക. അപ്പായ അങ്ങനെ വേഗത്തിൽ പോവാൻ ശ്രമിച്ചു. പുറകാലെ തന്നെ നാൻസി ആൻറ്റിയും ജിനങ്ങളും നാൻസി ആൻറ്റി ദാ വരുന്നു. അമ്മ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ദാ അടുത്തതായിട്ട് അമ്മ ദാ വരുന്നു. നല്ല ഭംഗിയോടെ പാലത്തിൽ കൂടെ നല്ല രസമായിട്ട് വരുന്നുണ്ട്. ദാ അമ്മ ഇങ്ങനെ നടന്ന് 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 അങ്ങോട്ട് എത്തി. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടം എടുത്ത് എത്തി. ഞങ്ങളങ്ങനെ കുറേ പേര് വന്നിട്ടുണ്ട്. അടിപൊളി സ്ഥലമാണ്. ഇറങ്ങിയാൽ തന്നെ കാല് വെച്ചാൽ തന്നെ തണുപ്പാ. ഞങ്ങൾ കാല് വെക്കാനാണ് ഇറങ്ങിയത്, വേറെ ഒന്നിനും ഇറങ്ങിയില്ല. നല്ല തണുപ്പുണ്ട് കാലിന്. അപ്പാ അങ്ങനെ കാഴ്ചയൊക്കെ കണ്ടോണ്ട് നിൽക്കുകയാണ്. ഈ മരത്തിൽ നല്ല ഉറുമ്പൊക്കെയുണ്ട്. അത് കാരണം ഞങ്ങളതാ ജിതിരങ്ങൾ അവിടെ പോയിരിക്കുന്നു. അതുകൊണ്ട് ഞാനും പോയി ഇരിക്കാൻ പോകുവാണ്. നല്ല കാഴ്ച, നല്ല ഭംഗിയുള്ള സ്ഥലത്താണ് ഉള്ളത്. കുറേ പേരും കൂടെ വന്നിരിക്കില്ലേ. അപ്പം ഞങ്ങൾ താഴോട്ട് വരികയാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. നല്ല തണുപ്പുണ്ടായിരിക്കും കാല് വെച്ചാൽ തന്നെ. അപ്പോൾ അത് അമ്മ ഇരുന്ന് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുൻപിൽ ഇരുന്ന് വീഡിയോ എടുക്കാൻ പോവുകയാണ്. ഇത് അപ്പായാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. നല്ല തണുപ്പുണ്ടാവും കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ചിലവർക്ക് വരത്തില്ലേ കാണാനായിട്ട്, അടിപൊളിയായിട്ട് വരത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഇവിടെ നിന്ന് ഒരു വീഡിയോ ഒക്കെ എടുക്കും. മേത്താണെങ്കിൽ വെള്ളമൊക്കെ ചാടും. നല്ല തണുപ്പാണ്. ഇവരൊക്കെ വെള്ളത്തിൽ നിൽക്കുവാണ്. ഇവിടെ അപ്പ ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ പോസ് ചെയ്യാണ് കേട്ടോ. അപ്പം അങ്ങനെ പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ ഉറുമ്പിൻ്റെ വീഡിയോ ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഉറുമ്പ് ദാ ഇങ്ങനെ കമ്പിയെ കൊണ്ട് നടന്ന് പോകുന്നുണ്ട്. ഞങ്ങളങ്ങനെ വേറെ സ്ഥലത്തി. എൻ്റെ അമ്മ നല്ല ഉയരത്തുള്ള മരമാണത്.
അടിപൊളി, നല്ല അടിപൊളി സ്ഥലമാണ് ഇവിടെ കാണുമ്പോൾ. ഞങ്ങളിവിടെ ഇതാ അവർ നടന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. അമ്മ ഇവിടെ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ഇതാ ഇതേപോലെ വീഡിയോ പോലെ എടുക്കുകയാണ്. വീഡിയോ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ കാണുന്ന ഇവിടെ ഞാൻ അവിടെ പോയി നിന്ന് എടുത്ത് താഴേക്ക് വന്നു. ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് പോകുവാണ്. അങ്ങനെ ഞങ്ങൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് അമ്മ അതാ ഇതേമാതിരി ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മയുടെ കാലുകളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ദാ അവർ അതിന് മുൻപേ പോയി. അമ്മയുടെ ബാക്കിൽ ഇങ്ങനെ പൂവൊക്കെ കാണിച്ച് ഒരു രസത്തിന് വേണ്ടി. ഞാൻ അമ്മേനെ വിളിക്കാൻ വന്ന, ഞാൻ ചേട്ടീനെ വിളിക്കാനാണോ ആരെ വിളിക്കാൻ വന്ന എനിക്കറിയത്തില്ല. ദാ അമ്മ പൂവൊക്കെ കാണിച്ച് നടന്ന് വരുന്നുണ്ട്. ദാ അവർ വേഗം പോയി. ദാ ബോർഡൊക്കെ കാണിച്ചിട്ടുണ്ട്. ഞങ്ങളിതാ അങ്ങനെ ഒരു കടയിൽ എത്തി. ഞങ്ങൾ വൈറ്റിൽ പാർക്കിൽ അവിടെ പോകുന്നതിന് മുൻപേ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വന്നതിൻ്റെ വീഡിയോ ആണ് ഈ കാണണേ. അപ്പം അപ്പോഴേക്ക് ഞാൻ ഞങ്ങളുടെ സാധനം കണ്ടു. ദാ അതെടുത്ത് ചെവി വെച്ചപ്പോൾ തന്നെ മ്യൂസിക്കാണ്. മുടിയൊക്കെ ശരിയാക്കി വെച്ചിട്ട് ഇങ്ങനെ ഫോണിൽ എടുത്ത് നോക്കിയാൽ തന്നെ നല്ല സൗണ്ട് ഉണ്ട് ആ മ്യൂസിക്കിന്, നല്ല സൗണ്ടാണ്. ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്തുകൊണ്ടിരിക്കും. ഇതാ പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഇതൊക്കെയാണ്. പൊറോട്ട, മീൻ അതൊക്കെയാണ്. ഞങ്ങളങ്ങനെ ഇറങ്ങി. അങ്ങനെ വൈത്തിരി പാർക്കിൽ അങ്ങോട്ട് പോവുകയാണ്, സ്ഥലത്തേക്ക് പോവുകയാണ്. പൊക്കോണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞങ്ങളങ്ങനെ പോയി പോയി കുറേ വണ്ടികളൊന്നും നിന്നിട്ട് ബ്ലോക്കായിട്ട് പറ്റത്തില്ല. ബ്ലോക്കായി ബ്ലോക്കായി ബ്ലോക്കായിക്കൊണ്ടിരിക്കുക. നല്ല ബ്ലോക്കാണ് ഇവിടെ. കുറേ വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഇതാ കാർ വരുന്നുണ്ട്, ജീപ്പ്, ഇതാ ഇതേമാതിരത്തെ സാധനം. നല്ല ബ്ലോക്കാണ്. കാറ് ഓട്ടോറിക്ഷ, കാറ് രണ്ട് കാറ് വന്നു, ഓട്ടോറിക്ഷ വന്നു, അങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഞങ്ങളിതിനടുത്ത് മേലോട്ടാണ് കയറി പോകും. വലിയൊരു സാധനം വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് അതിന് പുറകെ വരുന്നുണ്ട്. ഞങ്ങളുടെ കാറാണ് ഈ നിൽക്കുന്നത്. ഇവർ പൊക്കോണ്ടിരിക്കുന്നുള്ളൂ. ഇതാ ഞങ്ങളിതിന് മോളോട്ട് കയറി പോവാൻ പോവാണ്. ഇതാ ഈ വണ്ടി പോയി കഴിഞ്ഞ് ഞാനിവിടെ ഇരിക്കുകയാണ്. വാച്ചൊക്കെ കിട്ടി, നല്ല അടിപൊളി വാച്ചാ. ഇതാ ഞങ്ങളിനി മേലോട്ട് എത്താറായി. ഇതാ വണ്ടി എത്താറായി. ഞങ്ങൾ ദാ ഈ ഈ സാധനം ഈ വണ്ടി കടന്നു വന്ന് ഞങ്ങൾ മേലോട്ട് എത്തി. പിന്നെയും ബ്ലോക്ക് ദാ വണ്ടി ബ്ലോക്കായിട്ട് പറ്റത്തില്ല അവിടെ. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ പെരും ബ്ലോക്കാണ്. അങ്ങനെ പോയി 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 പൊക്കോണ്ടിരിക്കുകയാണ് ഞങ്ങളവിടെ. എൻ്റെ അമ്മ എന്തൊരു വണ്ടികളാന്ന് നോക്കിയേ, പെരും വണ്ടികളായിരുന്നു. എനിക്കിപ്പോൾ ദാഹിച്ചിട്ട് തന്നെ ഞാൻ വെള്ളം കുടിക്കുകയാണ്. എൻ്റെ അമ്മച്ചി എത്ര വെള്ളം കുടിക്കുകയെന്ന് നോക്കി, ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് തോന്നുന്നു. ഞങ്ങളിനി അടുത്ത സ്റ്റാൻഡിലേക്ക് കയറാൻ പോകുവാണ്. എന്ത് നല്ല മനോഹരമായ പൂവാണ്. Thank you.